കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി എം എൽ എ സനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ ഏകദിന ഉപവാസ സമരം നടത്തി.
പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം കേരളത്തിന് അർഹമായ വെള്ളം ലഭ്യമാക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചാലക്കുടിയിൽ നേരിടുന്ന ജലക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫെബ്രുവരിയിൽ കേരള ഷോളയാർ നിറയ്ക്കണമെന്നാണ് കരാർ. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ചിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്ത് ഇടപെടലാണ് ഉണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
യഥാർത്ഥത്തിൽ അതിൽ പറയുന്ന വ്യവസ്ഥകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാണ് കേരളം വന്ന് യഥാർത്ഥത്തിൽ. ഇപ്പൊ പറമ്പിക്കുളത്ത് തന്നെ ഇവിടെ നിന്ന് കേരള തമിഴ്നാട് ഷോളയാറിലായി പതിനേഴ് ടി എം സി വെള്ളം ഉണ്ടാകും എന്നാണ് തമിഴ്നാട് നമ്മളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഇന്നേ വരെ ഈ പതിനേഴ് ടി എം സി വെള്ളം ഉണ്ടായിട്ടില്ല. അവർ പതിനാല് പതിനേഴ് ടി എം സി വെള്ളം ഉണ്ടാകുമ്പോൾ പതിനാല് പോയിന്റ് അഞ്ച് ടി എം സി വെള്ളം അവർ കൊണ്ടുപോകുന്നതാണ്. അവര് വെള്ളം കൊണ്ടുപോകും, പൂർണ്ണമായി വെള്ളം കൊണ്ടുപോകുമ്പോൾ പറമ്പിക്കുളത്ത് നിന്ന് നമുക്ക് വെള്ളം ലഭ്യമാകാറേയില്ല. നമുക്ക് എപ്പോഴാണ് വെള്ളം ലഭ്യമാകുന്നത്? നമുക്ക് വെള്ളം ഇവിടെ അധികമാകുന്ന ഘട്ടത്തിൽ, ഇവിടെ വെള്ളപ്പൊക്കം, ചാലക്കുടി പുഴയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്താണ് അവർ അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് തുറന്നു വിടുന്നത്. ആ തുറന്നു വിടുന്നത് നമുക്ക് അപകടകരമായ രീതിയിൽ നമ്മുടെ ഫ്ലഡ് മാനേജ്മെന്റ് അതിനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കും. യഥാർത്ഥത്തിൽ നമുക്ക് എപ്പോഴാണ് വെള്ളം വേണ്ടത്? രണ്ട് കരാറുകളാണ്, രണ്ട് വ്യവസ്ഥകളാണുള്ളത്. ഫെബ്രുവരി ഒന്നിന് കേരള ഷോളയാർ നിറയ്ക്കാമെന്നാണ് എഗ്രിമെന്റ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നാം തീയതി ഈ കേരള ഷോളയാർ നിറയ്ക്കാമെന്നുള്ള എഗ്രിമെന്റ് അവർ പാലിച്ചോ? പാലിച്ചില്ല. ഈ ഫെബ്രുവരി ഒന്നിന് നൂറ് ശതമാനവും കേരള ഷോളയാർ നിറയ്ക്കാൻ ബാധ്യതയുള്ള തമിഴ്നാട് ആകെ തന്നത് എഴുപത്തിയേഴ് ശതമാനം മാത്രമാണ് നിറച്ചത്, വെള്ളം തന്നില്ല. ഇപ്പോ കേരള ഷോളയാറിലുള്ളത് പതിനേഴ് ശതമാനം മാത്രമാണ് വെള്ളമുള്ളതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ജലവർഷം കണക്കാക്കിയിരിക്കുന്നത് തന്നെ തെറ്റായ ഒരു വ്യവസ്ഥയാണ്. ജൂലൈ ഒന്ന് മുതൽ ആണ് കണക്കാക്കിയിരിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയാണ്. കേരളത്തിൽ മൺസൂൺ തുടങ്ങുന്നത് എപ്പോഴാണ്? ജൂൺ ഒന്നാം തീയതിയാണ് മൺസൂൺ തുടങ്ങുന്നത്. ജലവർഷം കണക്കാക്കേണ്ടത് തന്നെ ജൂൺ ഒന്നാം തീയതി മുതൽ മെയ് മുപ്പത് മുപ്പത്തൊന്നാം തീയതി വരെയാണ് കണക്കാക്കേണ്ടത്. അത് ഒരു മാസം വൈകിച്ചാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഈ വെള്ളം നിറയ്ക്കണം എന്നുള്ള വ്യവസ്ഥ അവർ ഒരു തരത്തിലും അവർ പാലിക്കുന്നില്ല.
ഒരുപാട് വ്യവസ്ഥകളുണ്ട്. അതുപോലെ പറമ്പിക്കുളത്ത് നിന്ന് വെള്ളം നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മൂന്ന് പുഴകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വെള്ളം തമിഴ്നാട്ടിലേക്ക് പോകുന്നത് ചാലക്കുടി പുഴയിൽ നിന്നാണ്. എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഇരുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ് ചാലക്കുടി പുഴയുമായി ബന്ധപ്പെട്ട് എൻ്റെ നിയോജകമണ്ഡലത്തെ കൂടി ബാധിക്കുന്നുണ്ട്.
നിയമതലത്തിലും രാഷ്ട്രീയ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഇടപെട്ട് ഉപകരാർ പ്രകാരം അർഹമായ വെള്ളം ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. ബെന്നി ബെഹനാൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. പുഴ സംരക്ഷണ സമിതി കൺവീനർ എസ് പി രവി വിശദീകരണം നടത്തി. നഗരസഭാ chairman A P George, Chalakudy block panchayat president Venu Kandaramadathil, Leela Subramanian, Ali Shibu, Mary Nalan, Shone Pallissery, advocate C G Balachandran, K P James, V O Pailappan, M T Davis തുടങ്ങിയവർ സംസാരിച്ചു.